സമ്മാനം തരുന്നത് ഒരു സൂറത്താണ്, പരിശുദ്ധമായ സൂറത്ത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സൂറത്ത് നിങ്ങൾ ദിവസവും ഓതിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ മഹാന്മാര് പറയുകയാണ്, ശത്രുക്കളിൽ നിന്ന് നിങ്ങൾക്ക് സംരക്ഷണം ലഭിക്കുന്നതാണ്. ശത്രുക്കളിൽ നിന്ന്, കള്ളന്മാരിൽ നിന്ന്, കൊള്ളക്കാരിൽ നിന്ന്, അതാ നല്ലൊരു നിലയിലേക്ക് എത്തുമ്പോ, നല്ല വീട് വെക്കുമ്പോ, അതാ നല്ലതുപോലെ പഠിക്കുന്ന മക്കളെ കാണുമ്പോ, എക്സാമുകളിൽ ഉന്നത വിജയം ലഭിക്കുമ്പോ, അതാ അവരെ തകർക്കാൻ വേണ്ടി സിഹർ ചെയ്യുന്നവരില്ലേ, അങ്ങനെ സിഹറിൽ നിന്ന്, കണ്ണീറിൽ നിന്ന്, അങ്ങനെയൊക്കെ അല്ലാഹു തആല സംരക്ഷണം തരുന്ന ഒരു പരിശുദ്ധമായ സൂറത്ത്. പിന്നെയോ ഈ സൂറത്ത് ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവർക്ക് അല്ലാഹു സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കും, അല്ലാഹു അവരുടെ ദാരിദ്ര്യം മാറ്റിക്കൊടുക്കും, അല്ലാഹു അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി കൊടുക്കും, സമ്പത്ത് അല്ലാഹു തആല വർദ്ധിപ്പിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്. പിന്നെയോ ദാരിദ്ര്യത്തിൽ നിന്നും അല്ലാഹു സംരക്ഷിക്കുന്നതാണ്. അല്ലാഹു നമുക്ക് നൽകിയ സമ്പത്തുണ്ടല്ലോ, അത് തീരാതെ, അത് തീർന്ന് ദാരിദ്ര്യത്തിലേക്ക് പോകാതെ അല്ലാഹു കാവൽ നൽകുന്നതാണ്. പിന്നെയോ എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, വിവാഹം അതാ കഴിയാതെ വിഷമിക്കുന്ന സഹോദരിമാരെ, വിവാഹം ഉറക്കാതെ വിഷമിക്കുന്ന കുടുംബങ്ങളെ, സഹോദരന്മാരെ, ഉസ്താദേ എന്റെ മക്കളുടെ വിവാഹം ശരിയാകുന്നില്ല, എന്റെ മകന്റെ വിവാഹം ശരിയാകുന്നില്ല, വയസ്സൊരുപാടായി ഒരുപാടായി പടച്ചവനെ സങ്കടപ്പെടുന്നവരില്ലേ, അതാ ഈ സൂറത്ത് നിങ്ങൾ പതിവാക്കിയാൽ അള്ളാഹു നിങ്ങളുടെ വിവാഹം അള്ളാഹു ഖൈറായി ഇണയെ അടുപ്പിച്ചു തരുമെന്ന് മഹാന്മാര് പറഞ്ഞ പരിശുദ്ധമായ സൂറത്ത്. ഏത് സൂറത്താണെന്നറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാനിത് പറഞ്ഞു തരുമ്പോ നിങ്ങളത് പതിവാക്കണോ? നിങ്ങൾ പതിവാക്കണേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു തരുന്നത്, വേറെ ആർക്കും വേണ്ടിയിട്ടല്ല, നിങ്ങൾ ഓതാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ സൂറത്ത് നിങ്ങൾ ഒരു ദിവസം പതിവായി ഓതണം. ഏത് സൂറത്താണെന്നറിയുമോ? പരിശുദ്ധമായ സൂറത്തുൽ കൗസർ. സ്ക്രീനിലേക്ക് നോക്കിയാ കാണാം. എല്ലാവരും ഒന്ന് ഓദിക്ക. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ.
അബ്തർ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ സൂറത്ത് ഒരാൾ ജീവിതത്തിൽ പതിവായി ഓതിയാൽ അള്ളാഹു അദ്ദേഹത്തിനെ, ആ ഓതുന്ന ഉമ്മയെ, ആ ഓതുന്ന ബാപ്പയെ, ആ ഓതുന്ന കുടുംബത്തിനെ, ആ ഓതുന്ന വിദ്യാർത്ഥിയെ അള്ളാഹു ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്.
എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ സൂറത്ത് ഒരാൾ ജീവിതത്തിൽ പതിവായി ഓതിയാൽ അദ്ദേഹത്തിനെ, ആ ഓതുന്ന ഉമ്മയെ, ആ ഓതുന്ന ബാപ്പയെ, ആ ഓതുന്ന കുടുംബത്തിനെ, ആ ഓതുന്ന വിദ്യാർത്ഥിയെ അള്ളാഹു ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതാണ്.
ഓതുന്നവർക്ക് അള്ളാഹു സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഓതുന്നവർക്ക് അള്ളാഹു സമ്പത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
തീർന്നില്ല, ബുദ്ധിശക്തി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
തീർന്നില്ല, ബുദ്ധിശക്തി വർദ്ധിപ്പിച്ചു കൊടുക്കുന്നതാണ്.
ഈ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ വിവാഹത്തിന് സഹായം നൽകുന്നതാണ്.
ഈ സൂറത്ത് ഒരാൾ ഓതിക്കഴിഞ്ഞാൽ വിവാഹത്തിന് സഹായം നൽകുന്നതാണ്.
അഥവാ വിവാഹത്തിന് സഹായം എന്ന് പറഞ്ഞാൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പത്തിലാക്കി കൊടുക്കുന്നതാണ്, റാഹത്തിലാക്കി കൊടുക്കുന്നതാണ്.
അഥവാ വിവാഹത്തിന് സഹായം എന്ന് പറഞ്ഞാൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലാഹു തആല എളുപ്പത്തിലാക്കി കൊടുക്കുന്നതാണ്, റാഹത്തിലാക്കി കൊടുക്കുന്നതാണ്.
അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹു സംരക്ഷിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
അതുപോലെ ദാരിദ്ര്യത്തിൽ നിന്ന് അല്ലാഹു സംരക്ഷിക്കുമെന്ന് മഹാന്മാര് പറയുകയാണ്.
ഓതണേ ഉമ്മ, ഓതണേ കുടുംബങ്ങളെ, ഓതണേ എന്റെ പ്രിയപ്പെട്ട കൻസുൽ ജന്നയിലെ സഹോദരങ്ങളെ.
കുടുംബങ്ങളെ ഓതണേ എന്റെ പ്രിയപ്പെട്ട കൻസുൽ ജന്നയിലെ സഹോദരങ്ങളെ, അല്ലാഹുവേ, ഞങ്ങളെ കുടുംബങ്ങളിൽ വലിയ ബറക്കത്ത് നൽകണേ അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളെ കുടുംബങ്ങളിൽ വലിയ ബറക്കത്ത് നൽകണേ അല്ലാ. മാഷാ അല്ലാഹ്, റാഹത്തായില്ലേ?
റാഹത്തായില്ലേ?
അൽഹംദുലില്ലാഹ്. ഇതൊക്കെ എൻ്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നോക്കിയെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ, ഇത് നിങ്ങൾക്ക് ഓതാൻ വേണ്ടിയിട്ടാണ്.
അൽഹംദുലില്ലാഹ്. ഇതൊക്കെ എന്റെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ സ്ഥലത്ത് ഇങ്ങനെ നോക്കിയെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ടവർ, ഇത് നിങ്ങൾക്ക് ഓതാൻ വേണ്ടിയിട്ടാണ്.
മാഷാ അല്ലാഹ്, എല്ലാവരും ഓതൂലേ?
ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓതൂലേ?
ചെറിയ സൂറത്തല്ലേ?
ചെറിയ സൂറത്തല്ലേ?
ചെറിയ സൂറത്ത്.
ചെറിയ സൂറത്ത്.
എൻ്റെ പ്രിയപ്പെട്ടവർ, ചെറിയ സൂറത്താണ്.
എന്റെ പ്രിയപ്പെട്ടവർ, ചെറിയ സൂറത്താണ്.
പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയൊരു സൂറത്താണ്.
പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയൊരു സൂറത്താണ്.
മാഷാ അല്ലാഹ്.
മാഷാ അല്ലാഹ്.
അതുകൊണ്ട് എല്ലാവരും ഓതണം.
അതുകൊണ്ട് എല്ലാവരും ഓതൂലേ?
ഓതൂലേ? അള്ളാഹു കബൂലാക്കട്ടെ.
അല്ലാഹു കബൂലാക്കട്ടെ.
കാണാതെ പഠിക്കണം.
കാണാതെ പഠിക്കണം.
അതും കാണാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്.
അതും കാണാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ നാണക്കേടാണ്.
അതുകൊണ്ട് കാണാതെ പഠിക്കണം കേട്ടോ.
അതുകൊണ്ട് കാണാതെ പഠിക്കണം കേട്ടോ.
ഇൻഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
ഇൻഷാ അല്ലാഹു ബർക്കത്ത് നൽകട്ടെ.
അള്ളാഹു റാഹത്ത് നൽകട്ടെ.